ചെറിയ പ്രായത്തിൽ തന്നെ സീരിയലെത്തിയ അപ്സര നായികയായും വില്ലത്തിയായുമെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. മികച്ച നടിക്കുള്ള സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരം അടക്കം നേടിയിട്ടുള്ള നടിയാണ് അപ്സര. സാന്ത്വനം പരമ്പരയിൽ ജയന്തി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് കയ്യടി നേടിയതാണ് അപ്സര. പാട്ടും ഡാൻസുമൊക്കെയായി സജീവമായ താരം സ്റ്റേജ് ഷോകളിലും പങ്കെടുക്കാറുണ്ട്. ഇത്തവണത്തെ സീസൺ 6 ബിഗ് ബോസിലെ മത്സരാർത്ഥിയും ആയിരുന്നു അപ്സര. അപ്സരയുടെ ഒട്ടുമിക്ക വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലെ മിക്ക ആളുകൾക്കും അറിവുള്ളതുമാണ്. പ്രണയവിവാഹമായിരുന്നു അപ്സരയുടെയും ആൽബിന്റെയും. അപ്സര ഹിന്ദുവും ആൽബിന് ക്രിസ്ത്യനുമാണ്. പ്രണയം വീട്ടിൽ പറഞ്ഞപ്പോൾ എതിർപ്പുകളായിരുന്നു. രണ്ടു വീട്ടുകാരെയും സമ്മതിപ്പിക്കാൻ സമയമെടുത്തുവെന്നും അപ്സര തുറന്നു പറഞ്ഞിട്ടുണ്ട്. അപ്സരയുടെ ആദ്യ വിവാഹത്തെയും സംവിധായകൻ ആൽബി ഫ്രാൻസിസുമായുള്ള രണ്ടാം വിവാഹത്തെയും കുറിച്ച് നിരവധി ഗോസിപ്പുകളും ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരുന്നു. ഇപ്പോഴിതാ അപ്സരയുടെ പുതിയ സന്തോഷമാണ് ആരാധകർ ആഘോഷിക്കുന്നത്. അധികം വൈകാതെ താൻ അച്ഛന്റെ ജോലിയിലേക്ക് കയറും എന്നാണ് അപ്സര പറയുന്നത്. പോലീസ് യൂണിഫോം ധരിച്ചാലും ഓഫീസ് ജോലികളിൽ ആയിരിക്കും താൻ എത്തുക എന്നും പോലീസുകാരി ആയിരിക്കില്ല എന്നും കഴിഞ്ഞ ദിവസം ഒരു സ്കൂൾ പരിപാടിയിൽ പങ്കെടുക്കവേ അപ്സര പറഞ്ഞു. അപ്സരയുടെ അമ്മ നാടകങ്ങളിലൊക്കെ അഭിനയിച്ച ആളാണ്. അപ്സര ജനിക്കും മുൻപ് തന്നെ അമ്മ അഭിനയം നിർത്തിയിരുന്നു. പോലീസുകാരനായിരുന്നു അച്ഛൻ. അപ്സര 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അപകടത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന അച്ഛൻ മരിക്കുന്നത്. പ്ലസ് 2 കഴിഞ്ഞു ബോട്ടണി മെയിൻ ആയി എടുത്തു. തിരുവനന്തപുരം ജില്ലയിലെ നന്ദിയോട്ടെ ഗ്രാമക്കാരിയാണ് അപ്സര. അപ്സരയുടെ ആദ്യ വിവാഹം പ്രണയ വിവാഹമായിരുന്നു. വീട്ടുകാരുടെ എതിർപ്പിനെ അവഗണിച്ച് അപ്സര വിവാഹം ചെയ്തത്. അപ്സര ആ വിവാഹബന്ധം വേർപെടുത്തിയപ്പോൾ 21 വയസ്സ് ആയിരുന്നു പ്രായം. അത് കഴിഞ്ഞ് 3 വർഷം കഴിഞ്ഞിട്ടാണ് അപ്സരയെ ആൽബി വിവാഹം ചെയ്യുന്നത്. ആദ്യ ബന്ധത്തിലെ പൊരുത്തക്കേടുകൾ കാരണം ആത്മഹത്യ ശ്രമം നടത്തിയതിനെക്കുറിച്ചൊക്കെ അപ്സര ബിഗ് ബോസ് ഷോയിൽ വച്ചും പറഞ്ഞിരുന്നു. എന്റെ ശരിക്കും പേര് അതുല്യ എന്നാണ്. ട്രിവാൻഡ്രം ആണ് സ്വദേശം. കുഞ്ഞിലേ തൊട്ടേ ഏറ്റവും വലിയ ആഗ്രഹം നടി ആകുക എന്നതായിരുന്നു. ടീച്ചേഴ്സ് ആയിരുന്നു കലാകാരി എന്ന നിലയിൽ കൂടെ നിന്നത്. അച്ഛനും അമ്മയും ചേച്ചിയും അടങ്ങുന്നതാണ് കുടുംബം. അമ്മ ഡ്രാമ ആർട്ടിസ്റ്റ് ആയിരുന്നു. ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും സ്ട്രോങ് ആയ ലേഡി അമ്മയാണ്. അച്ഛൻ ഒപ്പം ഉണ്ടായിരുന്നു എങ്കിലും എല്ലാ കാര്യങ്ങളും നോക്കി നടത്തി ചെയ്തത് അമ്മ ആയിരുന്നു. ആദ്യമായി സ്ക്രീനിൽ എത്തുന്നത് ഏഷ്യാനെറ്റിലൂടെയാണ്. എല്ലാ ടൈപ്പ് ക്യാരക്ടറും ചെയ്യാനുള്ള കോൺഫിഡൻസ് തനിക്ക് ഉണ്ടെന്ന് പറഞ്ഞ അപ്സര സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ കഥയും ബിഗ് ബോസിലാണ് പറഞ്ഞത്.